പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാകുകയാണ് ഗീതു. മാത്രവുമല്ല, കിഷോറിന്റെ കൊലപാതകത്തിന് പിന്നിൽ കളിക്കുന്നത് ആരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ തെളിവുകളുമായി എത്തുകയാണ് ഗീതു. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളയുകയാണ് ഇപ്പോൾ കിഷോറിന്റെ ഭാര്യയെ. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് അവർ ഭയപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം സഹായിച്ച ആളാകട്ടെ ആകെ ഭയന്നു പോയിരിക്കുകയാണ്. ആ ഇൻഹേലർ എങ്ങനെയാണ് കയ്യിൽ വന്നു പെട്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും ഇൻഹേലറിൻ്റെ കൂടെ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രഹസ്യങ്ങളെല്ലാം പുറത്തു വരികയാണ് എങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും എന്ന് ഉറപ്പിക്കുന്ന അജാസ് അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉടൻ ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അജാസ് കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. താൻ ആർക്കു വേണ്ടിയാണ് ആ കാര്യം ചെയ്തത് എന്നുള്ള കാര്യം പുറത്ത് ആരും തന്നെ അറിയരുത് എന്ന് ഉറപ്പിക്കുന്ന അജാസ് തൽക്കാലത്തേക്ക് ഗീതുവിൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നുവെങ്കിലും അധികനാൾ തനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഗീതു. ഇന്നല്ലെങ്കിൽ നാളെ തന്നെ പിടികൂടും, അതോടെ എല്ലാ സത്യവും പുറത്തേക്ക് വരും. അതുകൊണ്ട് എന്തെങ്കിലും ഉടൻ തന്നെ ബുദ്ധിപൂർവം ചെയ്യണം എന്ന് ഉറപ്പിക്കുന്ന അജാസ് കിഷോറിന്റെ മരണരഹസ്യം എന്തൊക്കെ സംഭവിച്ചാലും പുറത്ത് വരരുത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ അജാസ് ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ കിഷോർ മരിച്ചു എന്നുള്ളതിന് തെളിവുകൾ ലഭിച്ച സ്ഥലത്ത് നിന്ന് പുതിയൊരു തെളിവ് ലഭിക്കുകയാണ് ഗോവിന്ദിന്. ഈ കാര്യം ഗീതുവിനെ ചെന്ന് കണ്ട് ഗോവിന്ദ് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇത് അജാസിന്റെ കളികൾ തന്നെയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇരുവരും. ഇതിനിടയിലാണ് ഗീതു പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. ഈ കാര്യം അറിയുന്ന അജാസ് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടുവെന്ന് മനസ്സിലാക്കുകയാണ്. ഗീതു പ്രഗ്നന്റ് ആയതിനെ തുടർന്ന് പ്രഗ്നൻസിയുടെ കാര്യങ്ങളുമായി ഇപ്പോൾ അവർ ബിസിയായിരിക്കും.
ഈ അവസരത്തിൽ വേണം മറ്റു കാര്യങ്ങൾ ബുദ്ധിപൂർവ്വം മുന്നിലേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെയാണ് എങ്കിൽ തലവേദന ഒഴിവാവുകയും ചെയ്യും. എത്രയും പെട്ടെന്ന് തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇതേ സമയം ഗർഭിണിയാണ് എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞതിനെ തുടർന്ന് ഗീതുവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് എല്ലാവരും മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. എന്നാൽ രാധികാമ്മ കുഞ്ഞിനെ അപായപ്പെടുത്തുമോ എന്നുള്ള ചിന്ത മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ഗോവിന്ദ് ആ കാര്യം ഗീതുവിനെ അറിയിക്കുകയും ചെയ്യുന്നു. രാധികാമ്മ കുഞ്ഞിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാകും. നീ വേണം അതുകൊണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഒരു അശ്രദ്ധ മതി കാര്യങ്ങൾ കൈവിട്ടു പോകാൻ എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് അതുകൊണ്ട് തന്നെ രാധികാമ്മയുടെ കാര്യത്തിൽ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഗീതുവും രാധികാമ്മയെ ഞാൻ സൂക്ഷിച്ചുകൊള്ളാം എന്ന് അറിയിക്കുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത് ഗീതുവിൻ്റെ ജീവിതത്തിൽ. ഇത് ഗീതുവിൻ്റെ കോൺഫിഡൻസ് തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.